Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവരുമായി സാമ്പത്തിക ഇടപാടുണ്ടായെന്ന ആരോപണങ്ങൾ തള്ളി ആന്റോ ആന്റണി എം പി. പ്രചരിക്കുന്നത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. സ്വർണ്ണക്കൊള്ള നടത്തിയവർക്കെതിരെ നടപടിയെടുക്കാൻ ആദ്യം സി പി ഐ എം തയ്യാറാവണമെന്ന് ആന്റോ ആന്റണി പറഞ്ഞു. വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് മറുപടി പറയേണ്ടതില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. തന്ത്രി ബാങ്കിൽ നിക്ഷേപിച്ച പണം ആന്റോ ആന്റണി പിൻവലിച്ചതായി സി പി ഐ എം മുൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിനായിരുന്നു എം പിയുടെ മറുപടി. തന്ത്രി തിരുവല്ല നെടുമ്പറമ്പിൽ ഫിനാൻസിൽ രണ്ടര കോടി നിക്ഷേപിച്ചതായി എസ് ഐ ടി കണ്ടെത്തിയെന്നും ആന്റോ ആന്റണി എം പി രണ്ടര കോടി രൂപ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ നിന്നും പിൻവലിച്ചതായി നാട്ടിൽ സംസാരമുണ്ടായിരുന്നുവെന്നാണ് ഉദയഭാനുവിന്റെ ആരോപണം. കോൺഗ്രസിന്റെ ഒരു നേതാവിനെ കൊണ്ടാണ് ആന്റോ ആന്റണി എം പി പണം പിൻവലിപ്പിച്ചത്. തന്ത്രി ഏതെല്ലാം സ്വകാര്യ ഫിനാൻസുകളിൽ പണം നിക്ഷേപിച്ചുവെന്ന് എസ് ഐ ടി കണ്ടെത്തണം. തന്ത്രി പണം നിക്ഷേപിച്ച തീയതിയും ആന്റോ ആന്റണി എം പി പണം പിൻവലിച്ച തീയതിയും എസ് ഐ ടി കണ്ടെത്തണമെന്ന് ഉദയഭാനു കൂട്ടിച്ചേർത്തു. അതേസമയം തന്ത്രിയുടെ കൈപ്പട പരിശോധിക്കാനുള്ള നീക്കത്തിലാണ് എസ് ഐ ടി. ഇതിനായി കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷ നൽകി. ദ്വാരപാലക പാളികൾ പോറ്റിക്ക് കൊടുത്തുവിടാൻ അനുമതി നൽകിയതിലാണ് പരിശോധന. തന്ത്രി ഇക്കാര്യം സ്വന്തം കൈപ്പടയിലാണ് എഴുതി നൽകിയത്. ഇത് ശാസ്ത്രീയമായി തെളിയിക്കാനാണ് എസ് ഐ ടിയുടെ നീക്കം. ജയിലിലെത്തി കൈയക്ഷരം പരിശോധിക്കണമെന്നാണ് എസ് ഐ ടിയുടെ ആവശ്യം.